നമസ്കാരം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എൻ്റെ ചങ്കിൻ്റെ ചങ്കായ എല്ലാ സബ്സ്ക്രൈബർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾക്ക് എത്രയും പെട്ടെന്ന് സംഭവത്തിലേക്ക് കടക്കാം. ഇന്നത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്തെങ്കിലും ഒരു സംഭവങ്ങൾ കാര്യങ്ങൾ ഈ സിനിമാ രംഗത്ത് ചെയ്യുന്ന ആൾക്കാർ പറയുമ്പോൾ അതിൽ നിങ്ങൾ ആരും വിഷമം തോന്നേണ്ട കാര്യമില്ല. കാരണം സിനിമാ നടികൾ, സിനിമാ നടന്മാർ എന്ന് വെച്ചാൽ അവർ സെലിബ്രിറ്റികളാണ്. അവരെ സെലിബ്രിറ്റികളാക്കിയതും നമ്മൾ ഓരോരുത്തരാണ്. അപ്പോൾ അതുകൊണ്ട് അവർ പബ്ലിക് പ്രോപ്പർട്ടിയാണ്. അവരെ വിമർശിക്കാനും അവർ ചെയ്യുന്ന കൊള്ളരുതായ്മകൾ വിളിച്ചു പറയാനും നമുക്ക് അവകാശമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആരും നെറ്റി ചുളിക്കേണ്ട കാര്യമില്ല. അവർ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അതുകൊണ്ട് ആരും എന്നോട് ആരും വിഷമം തോന്നരുത്. എനിക്ക് ആരോടും വിഷമമില്ല. ഈ പറയുന്ന നടീനടന്മാരോടും എനിക്ക് ഒരു വിഷമവും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ നമ്മൾ ആരാധിക്കുന്ന അവരൊക്കെ വലിയ വെള്ളി നക്ഷത്രങ്ങളാണ്. അവർ ചെയ്യുന്ന കൊള്ളരുതായ്മകൾ മാത്രമാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അവർ ചെയ്യാത്ത ഒരു കാര്യം നമ്മളിവിടെ പറയുന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പ്രേക്ഷകർ എന്നോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത്, നിങ്ങൾക്ക് വേറെ പണിയില്ലേ, നിങ്ങൾക്ക് വേറെ ജോലിയില്ലേ, നിങ്ങൾ എന്തിനാ അവിടെ എത്തിച്ച് നോക്കാൻ പോകണം, അവരെങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ, അത് അവരെ സ്വാതന്ത്ര്യമല്ലേ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരോടാണ് ഞാൻ പറയണത്. അവർ പബ്ലിക് പ്രോപ്പർട്ടിയാണ്. അവരെ നമുക്ക് വിമർശിക്കാം. നമ്മൾ സ്വകാര്യമായിട്ടുള്ള ഒരു വ്യക്തിനെ അല്ല നമ്മൾ ഇത് പറയണത്. അവരെല്ലാ കാര്യങ്ങളും തുറന്ന പുസ്തകമായിരിക്കണം. നമുക്കതിൽ കടന്നു ചെല്ലാം. നമ്മൾ ഓരോരുത്തർക്കും അഭിപ്രായം പറയാം. നമ്മുടെ കരം കൊടുക്കുന്ന കാശ് കൊണ്ടാണ് അവരൊക്കെ ഈ നിലയിലെത്തിയത്. അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാണ്. ഇപ്പം ഇന്ന് പറയാൻ പോണതും ഒരു അപവാദ കഥ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര സംഘടനകളുണ്ട്. അമ്മ സംഘടനയുണ്ട്, മറ്റുള്ള സംഘടനകളുണ്ട്, ഈ സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇവിടെ പ്രവർത്തിക്കുന്ന ഒരുപാട് സംഘടനകളുണ്ട്. സിനിമാ രംഗത്ത് സ്ത്രീകൾക്കുണ്ടാവുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇവിടെ ആരും ഒന്നും അന്വേഷിക്കുന്നില്ല. ഇപ്പോൾ പത്മപ്രിയരെ സെറ്റിൽ ഓടുന്ന വണ്ടിയിലത്തെ ഡ്രൈവർ കയറിപ്പിടിച്ചു. കയറിപ്പിടിച്ചിട്ട് ആ പരാതി കൊണ്ടുവന്ന് ആ സംഘടനയിൽ കൊടുത്തപ്പോൾ ആ സംഘടന ഒരു അക്ഷരം മിണ്ടിയില്ല. ആ സംഘടന അങ്ങനെ ഒരു കാര്യം അറിഞ്ഞതേ ഇല്ല. അപ്പോൾ അങ്ങനെയാണ് ഈ സിനിമാ ലോകത്തെ നമ്മുടെ തല തൊട്ട അപ്പന്മാരെല്ലാവരും ചെയ്യുന്നത്. സംഘടന എന്ന് പറയുമ്പോൾ പൈസ പിരിക്കാൻ മാത്രമായിട്ടുള്ള ഒരു സംഘടനകളാണ്. അതുപോലെ തന്നെ ചാർമിളയായിട്ടൊരു വീഡിയോ ക്ലിപ്പ്, നമ്മൾ വോയിസ് ക്ലിപ്പ് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. എന്നാലും നമ്മളതൊന്നും കൂടി കേൾപ്പിക്കുക. ഏറ്റവും കൂടുതൽ ബെഡ് ഷെയർ ചെയ്യാനായിട്ട് നമ്മുടെ കൂടെ കിടക്കാനും അതുപോലെ തന്നെ ചാൻസ് കൊടുത്താൽ അതിന് പ്രൊഡ്യൂസർമാർക്കും ഫൈനാൻസർമാർക്കും സ്ക്രിപ്റ്റ് റൈറ്റർക്കൊക്കെ കിടന്നു കൊടുക്കേണ്ടത് ഏറ്റവും കൂടുതൽ മലയാളത്തിലാണെന്നാണ് ചാർമിള പറയുന്നത്. അതിന് അവർ അവരേതായുള്ള അവരോട് ചെയ്ത ദ്രോഹങ്ങളും അവർ ഇന്ന് ഈ സിനിമാ ഫീൽഡിൽ നിന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങളും മലയാള ഫീൽഡിൽ നിന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. എന്നിട്ട് എന്തുണ്ടായി? മലയാള സിനിമയെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് അവർ തമിഴിൽ പോയി, തെലുങ്കിൽ പോയി, അവിടെ കന്നഡത്തിൽ പോയി. പക്ഷെ അവിടെ ഒന്നും ഇത്ര വലിയൊരു പ്രശ്നമില്ല. ഇവിടെയൊക്കെ ഓപ്പണായിട്ട് കാര്യങ്ങൾ ചോദിക്കാന്ന് പറയുന്നത്. ഇപ്പം അതേ ഒരു പുതിയൊരു സംവിധായകൻ, ഇപ്പം അടുത്തുണ്ടായ ഒരു കാര്യം, ഒരു പുതിയൊരു സംവിധായകൻ സിനിമ സംവിധാനം ചെയ്യാനായിട്ട് ഒരു പുതിയൊരു ബാനർ, അതുപോലെ തന്നെ പൈസയുള്ള ഒരു ബാനർ. അപ്പോൾ ആ പൈസയുള്ള ബാനറുള്ള ഒരു സംവിധായകൻ പുതിയൊരു സിനിമ ചെയ്യുമ്പോൾ ഒരു നടിയോട് ചെന്ന് ഡേറ്റ് ചോദിച്ചു. നടി പറഞ്ഞു ഡേറ്റ് ഉണ്ട് തരാലോ, എത്ര ദിവസം വേണം തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട വരും എന്ന് പറഞ്ഞു. <laughs> അപ്പോൾ ഈ നടി പറഞ്ഞൊരൊറ്റ കാര്യമുള്ളൂ, നിങ്ങളൊരു പുതിയ സംവിധായകൻ, നിങ്ങളൊരു പുതിയ ബാനർ, അപ്പം നിങ്ങളൊരു പുതിയ സംവിധായകനും ബാനറും ആയിരിക്കുമ്പോൾ ഈ സിനിമ നാളെ റിലീസാവും എന്നുള്ളതിന് എന്തോ ഉറപ്പ്? ഞാൻ നിങ്ങൾക്കൊക്കെ കിടന്ന് തന്ന ആ കിടന്ന് തരുന്ന പടം തിയേറ്ററിൽ വരണം, OTTയിൽ വരണം, എനിക്ക് പൈസയും കിട്ടണം, എനിക്ക് പേരും ഉണ്ടാവണം. ഈ പടം കണ്ടിട്ട് എനിക്ക് എൻ്റെ പുതിയൊരു 3 പടങ്ങളിലേക്ക് എനിക്ക് കരാറ് ചെയ്യണം. അങ്ങനെ ഒരു ഉറപ്പുമില്ലാത്ത പടത്തിൽ ഞാൻ എനിക്ക് കിടന്ന് തരാൻ തയ്യാറല്ല, നിങ്ങൾക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ ഞാൻ തയ്യാറല്ല എന്നാണ് ആ നടി പറഞ്ഞത്. ആ നടി പറഞ്ഞതിൽ ന്യായമുണ്ട്. കാരണം എന്താണ്? ഒരു വലിയ ബാനറായിരുന്നെങ്കിൽ, ഒരു വലിയ സംവിധായകനാണെങ്കിൽ, അല്ലെങ്കിൽ വലിയൊരു സ്ക്രിപ്റ്റ് റൈറ്റർ ആണെങ്കിൽ, അല്ലെങ്കിൽ വലിയൊരു നടൻ്റെ പടമാണെങ്കിൽ ആ നടി കിടന്നു കൊടുക്കാൻ തയ്യാറാണ്. കാരണം എന്താണ്? ആ പടം ഇന്നല്ലെങ്കിൽ നാളെ റിലീസാവും എന്നുള്ളത് 100% ഉറപ്പാണ്, അത് പെട്ടിയിലിരിക്കില്ല എന്നുള്ളത്. ഇങ്ങനെ ഒരു പുതിയൊരു സംവിധായകൻ്റെ പടമായിരിക്കുമ്പോൾ തിയേറ്ററിൽ വന്നാൽ വന്നു, OTTക്കാർ എടുത്താൽ എടുത്തു, അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ അവർക്ക് കിടന്നു കൊടുക്കാൻ താല്പര്യമില്ല. അതാണ് ആ നടി പറഞ്ഞത്. അപ്പോൾ ഈ നടികളുടെ മനസ്സിലും എല്ലാം നല്ല ബുദ്ധിപൂർവം മാത്രമാണ് അവരൊക്കെ പ്രവർത്തിക്കുന്നത്. പല നടികൾക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. പുതിയ സംവിധായകരുടെ പടത്തിൽ അഭിനയിക്കും, ആ പടം തിയേറ്ററിൽ വരില്ല, പല ആൾക്കാരും അവരെ കൈമാറി പോവും, ലാസ്റ്റ് ഫീൽഡിൽ തന്നെ അവർ ഔട്ടായി പോകുന്നുണ്ട്. അപ്പോൾ അത് പറ്റാതിരിക്കാനാണ് ഇപ്പം നടികൾ മുൻകൂർ ജാമ്യം എടുക്കുന്നത്. ഇനി എന്തായാലും നമുക്ക് ചാർമിള പറഞ്ഞ ആ ഒരു ക്ലിപ്പൊന്ന് നമുക്കൊന്ന് കേൾക്കാം. ആ ക്ലിപ്പ് കേട്ടാൽ അല്ലെങ്കിൽ ഞാൻ നുണ പറഞ്ഞൊന്ന് പോയി, അപ്പൊ അതുകൊണ്ട് ആ ക്ലിപ്പ് നമുക്ക് കേൾക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോയിലേക്ക് മടങ്ങാം.
കുറേ നല്ല സിനിമ ഉണ്ട് തമിഴില്. തമിഴിലെ എന്നെ ഒരു അമ്മയായിട്ട് കാണുന്നുണ്ട്, തെലുങ്കിന് അമ്മയായിട്ട് കാണുന്നുണ്ട്, നല്ല നടിയായിട്ട് കാണുന്നുണ്ട്. മലയാളം അഡ്ജസ്റ്റ്മെന്റ് ചോദിക്കാൻ, മലയാളം മാത്രം എന്തിനാ ചാർമിള ഇങ്ങനെ ചോദിക്കുന്നത്? ഒരു നല്ല നടീനെ ഒരു നല്ല നടിയായിട്ട് ഭാവിക്കാതെ ജസ്റ്റ് വന്ന് കടക്ക് കടക്കെന്ന് പറഞ്ഞാ ഓക്കെ. ഞാനൊരു ക്രിസ്ത്യാനിയാണ്, സത്യം. അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താ ഇത് സംഭവം? ഒരു കടന്നാളാണ് നടി, അതെന്താ മലയാളം മാത്രം ഇങ്ങനെ? Not Telugu, not Tamil, not Kannada, why Malayalam is like this? issue എല്ലാവരും നമ്മൾ only in Malayalam everybody wants to lie down. ഒരു പ്രായത്തിന്റെ ഒരു ഇതില്ല, ഒരു They have no worship towards, ആ ബഹുമാനമില്ല. That's all. അപ്പൊ ഒന്നല്ല വാ കടക്ക് കടക്കെന്ന് പറയും മലയാളം മാത്രം. Why not Telugu, not Tamil, not Kannada? Why is Malayalam like this? That is why Chamila doesn't want come back to Malayalam. Chamila എന്തിനാ മലയാളം വരാതെ വെച്ചാൽ ഈ കടപ്പാണ് കാരണം. എല്ലാവരും ചോദിക്കുന്ന കൊണ്ടാണ് ചാമില വരാതെ. That's all. തിരിച്ച് വരാന്ന് വെച്ചാൽ വരാൻ എനിക്ക് ഇഷ്ടം, പക്ഷേ കടലിൽ തന്നെ വരാൻ പറ്റില്ല, എനിക്ക് ഇഷ്ടമല്ല. ഇത്ര മൂവീസ് ചെയ്തിട്ട്, okay, just going to bed with a man and doing a movie, what is nonsense this is? എപ്പോഴും ഒരു പ്രായത്തിന്റെ ഒരു കുഴപ്പമില്ലേ?
പ്രൊഡ്യൂസേഴ്സോ ഡയറക്ടേഴ്സോ ആരാ സംസാരിക്കുന്നത് അങ്ങനെ? ആക്ടേഴ്സ് പറയോ?
ആക്ടേഴ്സില്ല, മറ്റേ മാനേജർ കക്ഷികള്, പ്രൊഡ്യൂസർ, ഡയറക്ടേഴ്സ് ആണ് ഇങ്ങനെ സംസാരിക്കുന്നത്. ഓക്കെ, അഡ്ജസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ശ്യാമള റെഡി ഫോർ മലയാളം. അഭിനയിക്കാൻ ഞാൻ റെഡി, അഡ്ജസ്റ്റ്മെന്റ് ഞാൻ റെഡി അല്ല. അതാ ചാവള പറഞ്ഞത്. I am willing to act, not willing to adjust. Art എന്ന് വെച്ചാൽ acting is an art. I am willing to be in that art, okay, not in the sexual activity. That's not my job, that's a prostitute's job. അത് എന്റെ ജോബ് അല്ല. എന്തിനാ മലയാളം ഇൻഡസ്ട്രി മാത്രം ഇങ്ങനെ ചോദിക്കുന്നത്? തമിഴിലെങ്ങനെയല്ല, തെലുങ്കിലെങ്ങനെയല്ല കണ്ടിട്ടില്ല. Why is Malayalam like this towards me? No, they may ask every ma, but 38 movies I did in Malayalam as a heroine. When I was a very young girl, nobody even expressed these kind of things to me. Suddenly what is starting, especially when 42 years, what they want of me? If when I was 13 years, nobody asked me.
അപ്പോൾ അതൊക്കെ കേട്ടില്ലേ നിങ്ങൾക്ക്? അപ്പോൾ ചാർമിള പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതാണ് മലയാള സിനിമ. മലയാള സിനിമ ഒരു കാരണവശാലും ഈ സിനിമ കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടല്ല മലയാള സിനിമ. ഇവിടെ കുറേ ആൾക്കാർ 10-200 സിനിമകൾ റിലീസായിട്ട് അതിൽ കൂടി വന്നാൽ നമ്മുടെ ഈ 10 പേരിൽ എണ്ണാവുന്ന പടത്തിന് മാത്രമാണ് പൈസ തിരിച്ചു പിടിക്കാൻ പറ്റിയത്. ബാക്കിയുള്ള പ്രൊഡ്യൂസർമാരുടെ കോടികൾ നഷ്ടമാണ്. ആ നഷ്ടം സഹിക്കാനായിട്ട് ഈ പ്രൊഡ്യൂസർമാർ എന്താ അത്രയും വലിയ ധനികനാണോ? അല്ല. അപ്പോൾ ഇവരൊക്കെ ഓരോ ഉദ്ദേശങ്ങൾ വെച്ച് സിനിമയിലേക്ക് വന്ന ആൾക്കാരാണ്. ഇവരൊക്കെ പല പല നടികളെ ടാർഗറ്റ് ചെയ്തിട്ട് അന്നാണ് ഈ സിനിമയിൽ വരുന്നത്. അവർക്ക് സിനിമ പൊളിഞ്ഞാലും കുഴപ്പമില്ല, ഇവർക്ക് എന്തൊക്കെ ഉണ്ടെങ്കിലും ഒരു മിനിമം ഗ്യാരണ്ടി സിനിമ കൊടുക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ സത്യമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഫിലിം വേണ്ട ഷൂട്ട് ചെയ്യാനായിട്ട്, അപ്പോൾ അത് ലാഭം. ഒരു പുതിയ സംവിധായകനാ വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് നല്ല റെമോണറേഷൻ കൊടുക്കണ്ട. ഒരു പുതിയ നടി, 2-3 നടികളെ അവർ പരിചയപ്പെടുത്താൻ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടേതായുള്ള സ്വകാര്യ കാര്യങ്ങളെല്ലാം നടക്കുകയും ചെയ്യും, വലിയ സാമ്പത്തികം കൊടുക്കും വേണ്ട. അപ്പോൾ അതിലും ലാഭമുണ്ട്. അതുപോലെ തന്നെ എല്ലാം പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാരെ വെക്കില്ല, എല്ലാം അമേച്ചറിലായിട്ടുള്ള ആൾക്കാരെ വെക്കും. അപ്പോൾ അമേച്ചറിലായിട്ടുള്ള ആൾക്കാരെ വെക്കുമ്പോൾ അതിലൊന്നോ രണ്ടോ നടനോ നടിയോ മാത്രം നമ്മൾക്ക് ജനങ്ങൾക്ക് അറിയുന്നവരെ മാത്രം വെക്കും. അവരെ വെച്ച് മാത്രം വാൾ പോസ്റ്റ് ചെയ്യും. അപ്പോൾ ആ വാൾ പോസ്റ്റ് ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെ തന്നെ പടം എടുത്തു കഴിഞ്ഞാലും എത്ര തിയേറ്ററിൽ എങ്ങനെയായാലും ഒരാഴ്ച അല്ലെങ്കിൽ 4 ദിവസം കളിച്ചു കഴിഞ്ഞാലും അവർക്ക് OTTയിൽ ചെറിയൊരു പൈസയ്ക്ക് അത് വിൽക്കാം. അതുപോലെ തന്നെ ഏതെങ്കിലും ചാനലിന്റെ തലയിൽ അത് വെച്ച് കെട്ടാം. അപ്പോൾ അതൊക്കെ ചെയ്തു വരുമ്പോൾ ഇവർക്ക് ഇറക്കിയ പോയ കാശ് മുഴുവൻ കിട്ടിയില്ലെങ്കിലും അതിന്റെ പകുതിയെങ്കിലും അവരെ കീശയിലേക്ക് വരുന്നുണ്ട്. അവർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഷൂട്ടിങ് കഴിയുന്ന പോലെ ഒരു ആനന്ദ നൃത്തം, അതുപോലെ തന്നെ ഒരു പരമാനന്ദ സുഖം. ആടി വലിയ സിനിമ പ്രൊഡ്യൂസറാന്ന് പറഞ്ഞിട്ട് നാട്ടിലും വിലസാം, അതുപോലെ തന്നെ ഇവിടെയുള്ള ആൾക്കാരുടെ ഇടയിൽ പ്രൊഡ്യൂസറാന്ന് പറഞ്ഞിട്ട് ഒരു 10-30 ദിവസം ഷൈൻ ചെയ്യാം. ഇനിയിപ്പോൾ പടം പൊളിഞ്ഞാലെന്ത് പൊളിഞ്ഞിലെന്ത്, സൂട്ട് റൂം എടുത്തിട്ട് ആ സൂട്ട് റൂമിലേക്ക് മാറി മാറി സ്ത്രീകളെ നമുക്ക് കിട്ടുകയും ചെയ്യും. അതൊരു ലാഭമല്ലേ? അതുപോലെ തന്നെ ഇതിപ്പോൾ നമ്മളെ പോലെയുള്ള പിച്ചക്കാരൊന്നല്ല ഈ ചെയ്യുന്നത്. ഇതൊക്കെ വലിയ വലിയ ഗൾഫിലും അമേരിക്കയിലും ലണ്ടനിലൊക്കെ പോയിട്ട് വലിയ വലിയ മൾട്ടിനാഷണൽ ബിസിനസ് നടത്തുന്ന ആൾക്കാരാണ് ഈ വക കളികൾ ചെയ്യുന്നത്. അവർക്ക് സിനിമ പൊളിഞ്ഞാലെന്താ പൊളിഞ്ഞില്ലെങ്കിൽ എന്താ, അവരുടെ സൊസൈറ്റിയിൽ ഞാനൊരു ആളൊരു പ്രൊഡ്യൂസറാണ്, ഒരു സിനിമ ചെയ്ത പ്രൊഡ്യൂസർ. മരിക്കുന്നവരെ ആ ഒരു സിനിമ ചെയ്ത പ്രൊഡ്യൂസർ തന്നെയാണ്. ഇനിയിപ്പോൾ കഷ്ടകാലത്തിന് പ്രേമലു പോലെ ആ പടം അങ്ങോട്ട് ഹിറ്റായി കഴിഞ്ഞാൽ പിന്നെ അയാൾ വലിയൊരു പ്രൊഡ്യൂസറായി മാറിയില്ലേ? ഇതാണ് മലയാള സിനിമ. ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.